ഒരു
നാടകത്തിലൂടെ വരണം. ഒരു പിന്നെ പെട്ടെന്നൊരു നടിയായിട്ടെ, ഞാൻ പെട്ടെന്ന് എനിക്കൊരു നടിയാവണമെന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ഉച്ചത്തിലൊന്ന് ചിരിക്കാൻ പറഞ്ഞാൽ കഴിയില്ല ഒരു ഒരാൾക്ക്.
ഉം. ഓ,
അല്ലെങ്കിൽ ചെറുതാക്കി, അല്ലെങ്കിൽ <laughs> അറിയുന്നതും എന്ന് പറയും, ഇതൊക്കെ വ്യത്യാസമല്ലേ.
അതെ.
അങ്ങനെ അത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ കഴിയില്ല ചിലർക്ക്.
ഉം.
അതാണ് ഒരു കലാകാരി എന്ന് പറഞ്ഞാൽ നല്ല ഒരു മനുഷ്യനാണ്. തെറ്റുകളും പിന്നെ ബുദ്ധിമുട്ടുകളും അ- അപകടങ്ങളും വേഗം അറിയാൻ കഴിയും നമുക്ക്, ക- കഴിയണം.
ആ.
വിഡ്ഢികളായ എത്രയുണ്ട് കുട്ടികളുണ്ട്. വിഡ്ഢികളായിട്ട് കുട്ടികൾ വളർന്നു വരുന്ന കുട്ടികൾ, പിന്നെ കേട് വന്ന് പോയ കുട്ടികളുണ്ട്. പക്ഷെ അങ്ങനെ ആവാത്ത ആളുകളുണ്ട്. അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇപ്പം തന്നെ നമ്മളെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം പറയണേ, ഐക്യ കേരളം എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിനെ പറ്റി എവിടെ വെച്ച് സംസാരിച്ചാലും അവർക്ക് എല്ലാവർക്കും ഒരു അഭിമാനമുണ്ട്,
ഉം.
അവർക്കൊരു അഭിമാനമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു പിന്നെ കദ്ദാമയായിട്ടുണ്ട്, കദ്ദാമയായിട്ട് പോയിട്ടുണ്ട്.
അതെ.
ഞാൻ എൻ്റെ കഥ മുഴുവൻ പറയാനുണ്ട്.
ഓ.
ഞാനത് പോയത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ജീവിക്കാൻ ഈ കലയോടൊക്കെ വെറുത്ത് അവിടെയുള്ള ആ ദുരാചാരങ്ങളൊക്കെ മനസ്സിലിട്ട് എനിക്ക് വളർത്താൻ കഴിയില്ല. അതുകൊണ്ട് പട്ടിണി കിടന്നു കുറച്ച്. പട്ടിണി കഴിഞ്ഞ് ഇങ്ങനെ കിടന്നപ്പോൾ ഒരാൾ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാണ്. ഞാൻ ഒരു പിന്നെ ഇവിടെ ഒരാളുടെ ഞങ്ങളുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാളിനെ, നിലമ്പൂരനെ, അവനെ ഞങ്ങൾ ഞാൻ ബസ്സിൽ വന്നതാ.
ഉം, ഉം. ഓ, നിലമ്പൂര് തന്നെ. ആ ആ.
നിലമ്പൂരിൽ നിന്ന് ബസ് കയറി അവനൊപ്പം അവിടുന്ന് പിന്നെ കണ്ണൂരിൽ നിന്ന് വരിക, കണ്ണൂരിൽ നിന്ന് ബസ്സിൽ വരിക.
ഉം.
അപ്പം താത്താജി എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. ഞാൻ ഇവിടുന്ന് വരികയാണ്. ഇയ്യോ ചോദിച്ചു. ഞാൻ ഒരു സ്ത്രീനെ കിട്ടേണ്ടിയിരുന്നു, ഒരു പിന്നെ കദ്ദാമയായിട്ട് പോകാനുള്ള, ഞാൻ പോന്നാലോ ചോദിച്ചു.
ഉം. ആ.
ആ ഈ നുണറിയാണ് ഞാൻ പറഞ്ഞ, അല്ലടാ ഞാൻ പോരാ.
ആ.
പോരോ ചോദിച്ചു. ഞാൻ പോരുന്ന് പറഞ്ഞു. സത്യമാണ് ചോദിച്ചു. സത്യമാണ് ഞാൻ. എന്നാ തിരിച്ച് വിട് വണ്ടി. ഞാൻ വണ്ടി വേറെ വണ്ടി വിളിച്ച് ഞങ്ങൾ അപ്പം തന്നെ അയാളെ പോയി കണ്ടു. കണ്ണൂർ പോയി. കണ്ണൂർ പോയിട്ട് ഇവരെ കാ കണ്ട് എന്നോട് സംസാരിച്ച് ഇങ്ങനെ ഞങ്ങൾ എന്നാൽ നാല് നാല് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഒന്നും നമ്മൾക്ക് അങ്ങനെ ഒന്നും ഒരുക്കിങ്ങിട്ടില്ലല്ലോ. എന്നാലും ഈ നാടകക്കാരായതുകൊണ്ട് ഡ്രസ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ പാക്ക് ചെയ്തു നമ്മളെന്നാൽ പോവുക എന്നുള്ള നിലയ്ക്ക് ഇവിടുന്ന് ബോംബെയിലേക്ക് ട്രെയിൻ കയറുക.